ഓക്കെ, അപ്പൊ ഷിബിച്ചാനെ അഗ്രി ചെയ്തല്ലോ. ഈ 11 ശിഷ്യന്മാരില് ഈ ഈക്വൽ ഇതാണ്. ഇവർക്കെല്ലാം കൈവപ്പിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. പത്രോസിന് മാത്രമല്ല, ബാക്കി 11 ശിഷ്യന്മാർക്കും അധികാരം കൊടുത്തിട്ടുണ്ട്.
ആ പത്രോസിന് മാത്രമാണ് കൊടുത്തത്. പത്രോസിന് ഞാൻ പറഞ്ഞില്ലേ 11 ശിഷ്യന്മാർ കൊടുത്തെന്ന്. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം വായിക്കുമ്പോ പത്രോസിന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത് തിരുവെഴുത്തിൽ. അങ്ങനെയാണ്. മിണ്ടാരടോ, പത്രോസിന് മാത്രമേ കൊടുത്തുള്ളൂ, വേറെ ഒരുത്തനും കൊടുത്തിട്ടില്ല.
അപ്പൊ ഈ 11 ശിഷ്യന്മാരെ വിളിച്ചിട്ട് എന്താ പറഞ്ഞു?
ആ 11 ശിഷ്യന്മാർക്ക് കൊടുത്തു. എവിടെ കൊടുത്തു? യോഹന്നാന്റെ സുവിശേഷം 21 വായില്ലേ, പത്രോസിനോടാ പറഞ്ഞേ.
ആയിക്കോട്ടെ.
അപ്പൊ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം എടുത്ത് വായിക്കുക. യേശുക്രിസ്തു ചോദിക്കുന്നു, ശീമോന്റെ മകനായ അല്ല, യോനായുടെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, നീ എന്റെ മുട്ടാടുകളെ മേയ്ക്കുക. യോനായുടെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, നീ എന്റെ പെണ്ണാടുകളെ മേയ്ക്കുക. യോനായുടെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, നീ എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. അപ്പൊ മുട്ടാടുകളെ മേയ്ക്കുന്നതും പെണ്ണാടുകളെ മേയ്ക്കുന്നതും കുഞ്ഞാടുകളെ മേയ്ക്കുന്നതും പത്രോസ് തന്നെയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ, മ്യൂട്ട് ചെയ്യടാ താഴോട്ട് പറഞ്ഞു
പക്ഷെ അതിനുശേഷമുള്ള വാക്യം എന്താ വായിക്കാത്ത? അതിനുശേഷമുള്ള വാക്യം എന്താണ് താങ്കൾ വായിക്കാത്ത?
എന്റെ ടോമച്ചാച്ചൻ വായിച്ചോ?
അത് ഇല്ല, വായിക്കത്തില്ല ശുഭിച്ച, വായിക്കില്ല.
ഇത് കഴിഞ്ഞിട്ട് ആർഗ്യുമെന്റ്.
ശുഭിച്ച അതിനുശേഷമുള്ള വാക്യം ശുഭിച്ച വായിക്കില്ല.
ടോമച്ചാച്ചൻ വായിച്ചു. ടോമച്ചാച്ചൻ മ്യൂട്ട്. ഓ, എനിക്കൊന്ന് മ്യൂട്ട് ചെയ്യാൻ നോക്കുന്നില്ലല്ലോ. ആരെങ്കിലും ഇയാളെ മ്യൂട്ട് ചെയ്യും. ടോമച്ചാച്ച നോക്ക്, ഇത് ടോമച്ചാച്ചന്റെ വാചനമാണ്. ടോമച്ചാച്ചൻ വായിച്ചു. സാരാഗ്രഹിയുടെ ആർഗ്യുമെന്റിന് ശേഷം ഇടയ്ക്ക് കയറി പറയാൻ എന്തിനാ ഈ ബ്ലഡ് പ്രഷർ?
ഇല്ല, കാരണം അവിടെ ഒരു ഇമ്പോർട്ടന്റ് ഉണ്ട്.
ശുഭാഷ് പറഞ്ഞാല് നിങ്ങൾ സമാധാനമായിട്ടിരിക്കും, നമുക്ക് സംസാരിക്കാം.
ഈ മൂന്ന് പ്രാവശ്യം ചോദിച്ച ശേഷം പിന്നെ ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോ പത്രോസ് പറയുന്നുണ്ട്, കർത്താവേ നീ സകല.
ഒന്ന് മ്യൂട്ട് ചെയ്യണേ, ഒന്ന് മ്യൂട്ട് ചെയ്യണേ ടോമച്ചാച്ചൻ, ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ടോമച്ചാച്ചൻ ഒന്ന് മ്യൂട്ട് ചെയ്തേ. ടോമച്ചാച്ചൻ മ്യൂട്ട് ചെയ്തേ. ടോമച്ചാച്ചൻ പറയുന്ന ആരും കേൾക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല, ഞാൻ സമ്മതിക്കുകയില്ല ടോമച്ചാച്ചൻ.
പ്രശ്നം കഴിഞ്ഞു. അത് പ്രശ്നം കഴിഞ്ഞു, പ്രശ്നം കഴിഞ്ഞു, പ്രശ്നം കഴിഞ്ഞു.
അത് മര്യാദ. ആ, അത് അങ്ങനെ പ്രശ്നം കഴിക്കണ്ട. രണ്ടുപേരും ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ നമുക്ക് ശ്രമിക്കാമല്ലോ. അയാളെ മറുപടി പറയാൻ അയാൾ
ഇല്ലെന്നേ, അത് നടക്കുകയല്ല. സീറ്റാനെ ഞാൻ അങ്ങോട്ട് ചെയ്താൽ അത് നടക്കുകയല്ല. സാരഗ്രഹി പറഞ്ഞു കഴിയുമ്പോ ടോംസി മോളി കയറ്റാം പറഞ്ഞു. അല്ലാതെ വേറെ പരിപാടി നടക്കില്ല.
ആ അതായത് ആദ്യം ടോമ ഒന്ന് കേക്ക്, നിങ്ങൾ ആദ്യം അത് കേൾക്കാൻ പഠിക്ക്. ബൈബിളിലെ യാക്കോബ് ശ്ലീഹ എഴുതിയിട്ടുണ്ട്, കേൾക്കാൻ വേഗതയും പറവാൻ താമസവും വേണം. ഞാൻ എത്ര സമയം മിണ്ടാതെ ഇവിടെ ഇരിക്കുന്നു, നിങ്ങളിത് പറയുന്ന കേക്ക്. അതായത് മുട്ടാടുകളെയും പെണ്ണാടുകളെയും കുഞ്ഞാടുകളെയും മേയിച്ചോളാൻ പത്രോസിനോടാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സഭയിലെ മെൻസ് അസോസിയേഷൻ, വനിതാ സമാജം, അതുപോലെ സൺഡേ സ്കൂള്, ബാലസംഘം, അല്ല അല്ല വേറെ എന്താന്ന് വെച്ചാൽ, അപ്പൊ കുട്ടികളുടേതായാലും സ്ത്രീകളുടേതായാലും പുരുഷന്മാരുടേതായാലും മൂന്നും പത്രോസിനെ ഏൽപ്പിച്ചത് ഒരു വിഭാഗവും. എന്നാ ഇത് യോഹന്നാൻ പ്രായം കുറഞ്ഞവനാ, സൺഡേ സ്കൂളും ബാലസംഘവും എല്ലാം കൂടെ അവനെ ഏൽപ്പിച്ചേക്കാം. ഇല്ല, കുഞ്ഞാടുകളുടെ കാര്യവും പത്രോസിനെ ഏൽപ്പിച്ചേ. അതുകൊണ്ട് solely entrusted with Saint Peter and Saint Peter only. ഇതാണ് തിരുവെഴുത്ത്. ഇതിനെ കണ്ണിക്കാങ്കി ഇയാൾ ഇരുന്ന് കണ്ണിക്ക്.
ഞാൻ വിളിച്ചിട്ടുണ്ട് ടോമച്ചായ, കയറി വരിക. ശ്രദ്ധിക്കുക.
റോക്കറ്റ് വിടുന്ന മനുഷ്യത്തി മൈക്ക് ഓഫ് ചെയ്യേണ്ടതാണ്.
ഓക്കെ, thank you ഷിബിച്ച. താങ്കൾ പറഞ്ഞ് കറക്റ്റാണ്. പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നോ എന്ന് ചോദിക്കുമ്പം പത്രോസ് പറയാണ്, കർത്താവേ നീ സകലതും അറിയുന്നു, എന്റെ ഉടായ്പൊക്കെ നീ അറിയുന്നുണ്ട് എന്ന് അവിടെ പത്രോസ് പറഞ്ഞത് ഷിബുച്ചനെ അറിയാതെ അങ്ങ് വിഴുങ്ങി. അത് മാത്രം പറയില്ല. എന്താണ് ഈ സകലതും അറിയുന്നു എന്ന് പത്രോസ് അവിടെ പറയേണ്ട കാര്യം? ഈ രണ്ടു പ്രാവശ്യം പറഞ്ഞു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് കർത്താവേ, പ്രിയമുണ്ട് കർത്താവേ. പക്ഷെ മൂന്നാമത് ചോദിച്ചപ്പോൾ ദുഃഖിച്ചിട്ട് പറയണ, കർത്താവേ നീ സകലവും അറിയുന്നു എന്ന് അങ്ങനെ പത്രോസ് പറയേണ്ട കാര്യം എന്തിനാണ്?
ഞാൻ POCയിൽ നിന്നും കൂടെ ഒന്ന് ഒരു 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 മിനിറ്റ്, ഞാൻ ആ POCയിൽ നിന്നും കൂടെ ഈ 17-ാമത്തെ വാചകം മാത്രം ഒന്ന് വായിക്കാം, അത് ആൾക്കാർ ശ്രദ്ധിക്കുക.
ടോമിച്ചായൻ പറ കേക്കട്ടെ.
അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചത് കൊണ്ട് പത്രോസ് ദുഃഖിതനായി. എന്റെ അഭിപ്രായത്തിൽ ഇതിനകത്ത് ഉത്തരം വളരെ കൃത്യമായിട്ട് വചനത്തിൽ തന്നെയുണ്ട്. എന്നിട്ടാണ് ബാക്കി പത്രോസ് പറയുന്നു, കർത്താവേ നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. ഇതാണ് POC. അപ്പൊ ഇത് ഇച്ചിരൂടെ ക്ലാരിറ്റി ഉണ്ട് ഈ വിഷയത്തിൽ ഇവിടെ എന്ന് ഞാൻ കരുതുന്നു. സോയി അല്ല, ശിവപാസ്റ്റർ മൈക്ക് എടുക്കുന്നെങ്കിൽ സംസാരിക്കും.
അത് വളരെ ക്ലിയർ ആണ്. അത് മൂന്നാമതും ചോദിക്കയിൽ എന്നുള്ളത് പറയുമ്പോ അതുകൊണ്ട് ദുഃഖിച്ചു എന്നുള്ളതാണ് POCയിൽ എഴുതിയിരിക്കുന്നത്. സത്യവേദപുസ്തകത്തിൽ അത് തന്നെ എഴുതിയിരിക്കുന്നത്. അതിനകത്ത് ഈ രണ്ട് വാക്കാണ് ഉപയോഗിച്ചത്. അതായത് ഈ കുഞ്ഞാടെന്നൊക്കെ അവിടെ തർജ്ജിമ ചെയ്തിരിക്കുന്നത്, അത് എല്ലാം മൂലഭാഷയിൽ വായിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോ ഈ തർജിമയാണ്, പ്രത്യേകിച്ച് മലയാളത്തിലേട്ടൊക്കെ തർജിമ ചെയ്ത് വന്ന് വളരെ ദുർബലവും ദരിദ്രവുമായ തർജിമ മാത്രം വായിച്ചിട്ടാണ് ഓരോരുത്തർ കിടന്ന് ബഹളം വെക്കുന്നത്. അവിടെ യേശു ആദ്യം ചോദിക്കുന്നത് ശീമോനെ നിനക്ക് എന്നോട് അഗാപ്പയുണ്ടോ എന്നാണ്. അഗാപ്പെ ആണ് ചോദിക്കുന്ന സ്നേഹം. അപ്പൊ അഗാപ്പെ കൈൻഡ് ഓഫ് ലവ് ആണ്. അതാണ് പത്രോസ് ഉവ്വെന്ന് പറഞ്ഞ് യേശു ടിക്കടിച്ചു. സെക്കൻഡ് ചോദിക്കുന്നത്, വീണ്ടും ചോദിക്കുന്നത് ഈ അഗാപ്പെ ലവ് ഉണ്ടോ എന്നാ. അപ്പോഴും യേസടിച്ചു, യേശു പച്ചമഷിക്ക് ടിക്കറ്റ്. മൂന്നാമത് യേശു വാക്ക് മാറ്റി. മൂന്നാമത് ചോദിക്കുന്ന ഫിലയോ ഉണ്ടോന്നാ. ഫിലയോ ഉണ്ടോന്ന് ചോദിക്കുമ്പോഴേക്കും അവിടെ ഒന്ന് തള്ളി പറഞ്ഞായിരുന്നു. അഫള പറഞ്ഞ നീ അറിയുന്നല്ലോ, പക്ഷെ എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, ഉവ്വ് നീ എന്റെ ആടുകളെ മേയ്ക്കുക. അപ്പൊ നീ കള്ളനാണെന്ന് യേശു പറഞ്ഞില്ല, നീ എന്റെ ആടുകളെ മേയ്ക്കുക. സ്റ്റിൽ ആ പത്രോസിന്റെ സ്ഥാനം മാറുന്നില്ല, നീ എന്റെ ആടുകളെ മേയ്ക്കുക. അപ്പൊ അവിടെ വാക്ക് മാറി. മലയാളത്തിൽ വരുമ്പോ ഇതെല്ലാം സ്നേഹിക്കുന്നോ സ്നേഹിക്കുന്നോ എന്ന് പറയുമ്പോ ഇത് പിടികിട്ടാത്ത. അതുപോലെ തന്നെ അത് പറഞ്ഞ മുട്ടാടുകളെ മേയ്ക്കുക, പെണ്ണാടുകളെ മേയ്ക്കുക, കുഞ്ഞാടുകളെ മേയ്ക്കുക. ആ കംപ്ലീറ്റ് സഭ പത്രോസിന്റെ കയ്യിലോട്ടാ കൊടുത്തത്. ആ സമയത്ത് ബാക്കി 11 10 ശിഷ്യന്മാർ അവിടെ ഇരിപ്പുണ്ട്. അവർക്കൊരു പൂഞ്ഞാനെ മേയ്ക്കാൻ പോലും അങ്ങോട്ട് കൊടുത്തില്ല. പത്രോസിന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ രോമച്ചാന്?
തീർച്ചയായിട്ടും ക്ഷമിച്ചാൽ നമുക്ക് argument for the sake of argument നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം. ഓക്കെ, താങ്കൾ പറഞ്ഞത് ഞാൻ എന്താ ഇല്ല എന്നോ അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യം ചോദിച്ചപ്പം അവൻ ദുഃഖിച്ചു എന്ന് പറഞ്ഞാൽ അവനറിയാം, കർത്താവ് ചോദിച്ച് എൻ്റെ ഉടായ്പ എന്താണെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് അവൻ ദുഃഖിച്ചു. അല്ലെങ്കിൽ ദുഃഖിക്കേണ്ട കാര്യമില്ലല്ലോ, വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. മൂന്നാമതും ചോദിച്ചപ്പോൾ അവൻ ദുഃഖിച്ചെന്നാണ് എഴുതിയേക്കുന്നത്. എടാ, കർത്താവിനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരാൾ എന്തിനാ ദുഃഖിക്കുന്നത്?
സുഹൃത്തെ, ദുഃഖിക്കുന്നവരെയാണ് മിഷൻ ഏൽപ്പിക്കുന്നത്. ദുഃഖിക്കാതെ പെന്തക്കോസുകാരെ പോലെ ഇളിച്ചു പിടിച്ച് നടക്കുന്നവനെ ഒന്നും ഒന്നും ഏൽപ്പിക്കത്തില്ല. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം മാനസാന്തരത്തെ ഉളവാക്കുന്നു എന്ന് പൗലൂസ്ലീഹ എഴുതിയിട്ടുണ്ട്. ഒരു ധനികനായ ചെറുപ്പക്കാരൻ യേശുവിനെ വന്ന് കണ്ടു. യേശു അവനോട് പറഞ്ഞു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? കൽപ്പനകൾ പ്രമാണിക്കണം, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, വ്യഭിചാരം ചെയ്യരുത്. ഈ ഗുരു ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതൽ അനുഷ്ഠിക്കുന്നു. എങ്കിലും നിനക്കൊരു കുറവുണ്ട്, നീ നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കൂ. അവൻ വളരെ സമ്പത്തുള്ളവനാകയാൽ ദുഃഖിച്ചു. അവൻ ദുഃഖത്തോടെ യേശുവിന്റെ അടുക്കൽ നിന്ന് മടങ്ങിപ്പോയി. അന്ന് യേശുവിനെ വന്ന് കണ്ട ആ ചെറുപ്പക്കാരനാണ് പിന്നീട് അപ്പോസ്തലനായ പൗലൂസ് എന്ന പേരിൽ തനിക്കുള്ളത് മുഴുവൻ നഷ്ടപ്പെടുത്തി യേശു പറഞ്ഞ പോലെ വിറ്റു. അവസാനം അങ്ങ് തെസലോനിക്കയിലെ തണുപ്പ് കാലത്ത് അവിടുന്ന് പോയി പുള്ളി റോമിലോട്ട് യാത്ര ചെയ്യുമ്പോ തിമോത്തിയോസിന് ലേഖനം എഴുതുന്നുണ്ട് റോമിന്ന്, നീ ശീതകാലത്തിന് മുമ്പ് വരണം, ഞാൻ ത്രോവാസിൽ കർപ്പോസിന്റെ അടുക്കൽ മറന്നു വെച്ച എന്റെ പുതപ്പും കൂടെ കൊണ്ടുവരണം, കാരണം തണുപ്പ് വന്നാൽ പുതയ്ക്കാൻ പുതപ്പില്ല. അപ്പം ഒരു ഉടുതുണിക്ക് മറുതുണി ഇല്ലെന്ന് പറഞ്ഞാൽ കർപ്പോസിന്റെ അവിടെ സമ്മറിലായിരുന്നു. സമ്മറിലായതുകൊണ്ട് ഈ പുതപ്പ് അവിടെ വെച്ചു, എടുക്കാൻ വിട്ടുപോയി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഓട്ടം സീസണിലാ കത്തയക്കുന്നത്, ഇല കൊഴിയാൻ തുടങ്ങുക, വരുന്നു വിന്റർ വരികയാണ്, അതിശൈത്യം വരികയാണ്, പുതപ്പില്ല. അപ്പൊ തിമോത്തിയോസിന് എഴുതുന്ന എഴുത്തി പറയാ, ഇന്ന് നമ്മുടെ ബൈബിളിൽ കിടപ്പുണ്ട് ആ അപ്പോസ്തലന്റെ ദാരിദ്ര്യം. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം, മൂന്ന് നിഷ്ഠകൾ വെച്ചിരിക്കുന്നത്. ദാരിദ്ര്യം അവരുടെ ശീലമാണ് പല സന്യാസ സഭകളിലും കത്തോലിക്ക സഭയിൽ. അതെന്തുകൊണ്ടാ? അത് പൗലൂസ്ലീഹ എഴുതിയിരിക്കുകയാണ്, നീ വരുമ്പോൾ ത്രോവാസിൽ ഞാൻ മറന്നു വെച്ച പുസ്തകം കൊണ്ടുവരണം, ചർമ്മലിഖിതം കൊണ്ടുവരണം, കൂടാതെ ഒരു പുതപ്പും കൂടെ, പുതപ്പും വെച്ചിട്ട് ആ പുതപ്പും കൊണ്ടുവരണം. കാരണം അത് വന്നിട്ട് വേണം പുതയ്ക്കാൻ, അല്ല ഈ തണുപ്പിനെ അതിജീവിക്കുകയല്ല. പക്ഷെ കർത്താവ് വിശ്വസ്തനായിരുന്നു. ആ തണുപ്പ് കാലം വരുന്നതിന് മുമ്പ് പുള്ളിയുടെ കഴുത്ത് വെട്ടിക്കളഞ്ഞു. തണുപ്പ് കാണേണ്ടി വന്നില്ല, അതിനു മുമ്പ് കൊല്ലപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് ചോദിച്ചാ, ഈ ദുഃഖത്തോടെ യേശുവിന്റെ അടുക്കൽ നിന്ന് മടങ്ങിപ്പോയ ആ ധനികനായ ചെറുപ്പക്കാരൻ പിന്നീട് യേശു പറഞ്ഞ പോലെ എല്ലാം നഷ്ടപ്പെടുത്തി അവസാനം സ്വന്തമായിട്ട് പുതയ്ക്കാൻ പുതപ്പ് പോലും ഇല്ലാത്തവനായി തീർന്നു. ആ ദുഃഖിച്ചത് കൊണ്ടാണ് അവൻ പിന്നീട് അപ്പോസ്തലനായത്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ ദുഃഖിച്ചു. അതുകൊണ്ട് ഈ ദുഃഖിച്ച രണ്ട് സ്ലീഹന്മാരെയും പത്രോസ് പൗലോസ് സ്ലീഹന്മാര് അപ്പോസ്തല സഭകളൊക്കെ ഒരുമിച്ച് ആണ് ഈ ആഘോഷിക്കുന്ന അവരുടെ ഓർമ്മ. അത് യാക്കോബ് സഭയും കത്തോലിക്ക സഭയും ഒക്കെ അങ്ങനെയാ, അവരുടെ ഫീസ്റ്റ് ഒരുമിച്ച് ആഘോഷിക്കുക. പത്രോസ് പൗലൂസ് സ്ലീഹന്മാരുടെ ഓർമ്മ എന്ന് പറഞ്ഞു ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുക. അവരെ രണ്ടായിട്ട് ഞങ്ങൾ കാണുന്നില്ല, ഒന്നായിട്ടാണ് കാണുന്നത് പത്രോസിനെയും പൗലൂസിനെ. മനസ്സിലായോ? അവർ രണ്ടുപേരും ദുഃഖിച്ചവര് തന്നെയാണ്, അതല്ല പെന്തക്കോസുകാര് ദുഃഖിക്കുന്നവരെ അല്ല. ഓരോ കോളുകള്.
ഓക്കെ, thank you ക്ഷമിച്ച. നമ്മുടെ ഈ പത്രോസ് തന്നെയല്ലേ എടാ, സാജു പറഞ്ഞ ഒരു സെക്കൻഡ്. അവിടെ കർത്താവ് പറയുന്നു, എല്ലാരും ഇന്ന് രാത്രി എങ്കിൽ നിന്ന് ഇടറുമെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പത്രോസാണ് ചാടി മുന്നോട്ട് പോയത്. കർത്താവേ, ആരെല്ലാം നിങ്ങൾ നിന്ന് ഇടറിയാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ കർത്താവ് അവനെ നോക്കി പറഞ്ഞു, എടാ പത്രോസേ, കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ തള്ളിപ്പറയും, കോഴി എന്ന് കൂവുന്നതിന് മുമ്പ് നീ എന്നെ തള്ളിപ്പറയും. ഈ പത്രോസിനോടാണ് പറഞ്ഞത്. താങ്കൾ ഈ പറഞ്ഞ പത്രോസിനോടാണ്.
അതെ, ആ പത്രോസ് അങ്ങനെ തള്ളി പറഞ്ഞത് കൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി ഉണ്ടായത്. അത് നിങ്ങൾക്കറിയോ? ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ മർമ്മം എന്ന് പറഞ്ഞാൽ സ്വന്തം ശക്തിയിൽ ഊന്നാതിരിക്കാന്ന. സ്വന്തം ശക്തിയാൽ കർത്താവിനെ തള്ളിപ്പറയാതെ ബലവാനും കരുത്തനും ആയിട്ട് പത്രോസ് നിന്നിരുന്നെങ്കിൽ അത് പത്രോസിന്റെ സഭയാണ്, പത്രോസ് ആയന. പക്ഷെ ഇതങ്ങനെയല്ല. പത്രോസ് അവിടെ തകർന്നു, പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടവന്റെ മേൽ കർത്താവ് സഭയെ പണിയാണ്. കർത്താവ് അവനെ ബലപ്പെടുത്തുകയാണ്. അവന്റെ മെറിറ്റിലല്ല, കർത്താവിന്റെ ഗ്രേസിലാണ് സഭ പണിതിരിക്കുന്നത്. Not upon Peter's merit but upon Christ grace. ആ ഗ്രേസിനെയാണ് വർഷിക്കുന്നത് ഈ യോഹന്നാന്റെ സുവിശേഷം 21-ൽ. അതാണ് അപ്പോസ്തോലിക സഭകളിലൂടെ ഒഴുകുന്നത്. നിങ്ങൾ ആദ്യം ഇതൊക്കെ മനസ്സിലാക്കി.
ഈ തള്ളി പറഞ്ഞത് വല്ല കാര്യമുള്ള കാര്യത്തിനാണെങ്കിൽ തള്ളി പറഞ്ഞപ്പോൾ ഒരു വേലക്കാരി വന്ന് ഇവനോട് ചോദിച്ചു, നീയും എബ്രാഹിന്റെ കൂടെ ഉള്ളവന്റെ അല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് പ്രാഗി ആണയിടുകയൊക്കെ ചെയ്തത്. ഒരു വല്ല കഴിവുള്ളവന്റെ മുമ്പിൽ തള്ളി പറഞ്ഞെങ്കിൽ പിന്നെയും പോട്ടെന്ന് പറയാം. ഒരു പെണ്ണിന്റെ മുമ്പിൽ തള്ളി പറഞ്ഞവനാണ് പത്രോസ്. ഞാൻ പത്രോസിനെ കുറച്ച് കാണിക്കുകയല്ല, പത്രോസ് ആരാണെന്ന്, കർത്താവേ നീ ആരാണെന്ന്.
അവന് അവൻ അവൻ എത്ര അവന് ഇത് കേക്ക് സുഹൃത്തെ, അവൻ എത്ര ബലഹീനനാണെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ആ ബലഹീനതയിൽ കർത്താവിന്റെ ശക്തി തെളിഞ്ഞു വരും. പിന്നീട് യെരൂശലേം ദൈവാലയത്തിന്റെ അധിപതിമാർ, പുരോഹിതന്മാർ, 4-ാം അധ്യായമായി പ്രവൃത്തിയുടെ പുസ്തകത്തിൽ അവനെ വിളിച്ച് ഇനി യേശുവിന്റെ നാമത്തിൽ പ്രസംഗിക്കരുതെന്ന് അവനെ അടുപ്പിച്ചപ്പോൾ തിരുനാമ നിമിത്തം അപമാനം സഹിക്കുവാൻ ഇടയായതിൽ അവർ സന്തോഷിക്കുകയും നേരെ നിന്ന് മഹാപുരോഹിതനോട് ദൈവത്തെക്കാൾ അധികം മനുഷ്യരെ അനുസരിക്കുന്ന യോഗ്യമോ എന്ന് ചോദിക്കുകയും ചെയ്തു പത്രോസ്. പിന്നീട് റോമൻ ചക്രവർത്തിയുടെ മുമ്പിൽ ചെന്നിട്ട് പതറിയില്ല, അവിടെ തല കീഴായി കുരിശിച്ചു. ആ കുരിശുമരണം സഹിച്ചു. അല്ല പെന്തക്കോസുകാരെ പോലെ ഉടായ്പ കൊണ്ട് നടക്കല്ലായിരുന്നു. അത് മനസ്സിലാക്കണം, ഇത് ഒരാളെ എങ്ങനെ കർത്താവ് പണിയുന്നേ. അപ്പൊ കർത്താവ് പണിതുയർത്തിയ പത്രോസ് എത്ര ബലഹീനനായിരുന്നു എന്ന് നമ്മളെ കാണിക്കുകയാണ്. അപ്പൊ പത്രോസിന്റെ ജന്മസിദ്ധമായ കഴിവോ അവന്റെ അറിവോ അവന്റെ ശേഷിയോ ഒന്നും അല്ല, കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയാലാണ് ഈ സഭ പണിയപ്പെട്ടിരിക്കുന്നത്. പൊടി കിട്ടിയാ?